ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽദായ സുറിയാനി സഭയിലെ കുറച്ച് ചെറിയ ചെറിയ ആചാരങ്ങളാണ്. നമ്മുടെ യേശുവിൻ്റെ ജനനം മുതൽ 13 ദിനം കഴിഞ്ഞ് വരുന്ന നമ്മുടെ പിണ്ടി പെരുന്നാൾ, ദിനക തിരുനാൾ, അതായത് യേശുവിൻ്റെ മാമോദീതയെ കുറിച്ച് അതിനെയും ഓർമ്മിപ്പിക്കുന്ന ചില ചെറിയ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഞങ്ങളിതേ തീച്ചോലി കത്തിയിലൊരു പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. രാത്രി 10 മണിക്ക് ക്രിസ്മസിൻ്റെ 24-ാം തീയതി രാത്രി 10 മണിക്ക് കരോളും ബൈബിൾ വായനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 12 മണിയാകുമ്പോൾ ഈ തീച്ചോലി കത്തിക്കും ഞങ്ങൾ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രാജാക്കന്മാർ വഴികാട്ടൊരു നക്ഷത്രമുണ്ട്, അതിനെ ഉദ്ദേശിച്ചാണ് അത് കത്തിക്കുന്നത്. വെളിച്ചം കാണിക്കുക എന്നുള്ളതാണ് യേശു പറഞ്ഞതിനെ. അപ്പോൾ ഇതിനെ ഞങ്ങൾ ഓശാനയ്ക്ക് ഉപയോഗിക്കുന്ന പട്ടയുണ്ട് ഞങ്ങൾക്ക് സുറായിക്കാർക്ക്. ആ പട്ടയും ഓലയും ഞങ്ങൾ സൂക്ഷിച്ചെടുത്തേക്ക് എല്ലാവരും അവിടെ കൊണ്ടുവന്ന് ശേഖരിക്കും. പിന്നീട് അതൊരു മുളയമ്മ വെച്ച് ഇങ്ങനെ തീച്ചോലി പോലെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ അതിൽ മെഴുതിരി കൊണ്ട് തീ കൊടുത്ത് പ്രാർത്ഥിച്ച് കുന്തിരിക്ക ഇട്ടിട്ടാണ് ഈ തീച്ചോലി ഞങ്ങൾ ഇങ്ങനെ കത്തിക്കുന്നത്. കുന്തിരിക്ക കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് അച്ഛൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇട്ട് കൊടുക്കും, ഈ 2 മണി ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ആ സാധനം കത്തി പിടിക്കുന്നത് കേട്ടോ. അത് അപ്പോൾ നമ്മുടെ യേശു ജനിച്ചതിൻ്റെ ഒരു പ്രകാശമായിട്ടാണ് അതിനെ നമ്മൾ കാണുന്നത്. പ്രകാശമാണ് നമുക്ക് ജനിച്ചത്, നമ്മുടെ ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ ആ ആചാരങ്ങൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കുർബാനയ്ക്ക് ഒരു 12:30 ആകുമ്പോൾ കയറി കഴിഞ്ഞാൽ 2:30 3 മണി വരെ ഞങ്ങളുടെ കുർബാന ഉണ്ടാവും. ആ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്നേഹവിരുന്നും മുട്ട പുഴുങ്ങിയതൊക്കെ ആയിട്ട് നോയമ്പ് വിടൽ പരിപാടി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലത് കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 13 ദിനം കഴിഞ്ഞാൽ ഈ പിണ്ടി പെരുന്നാൾ. ഈ പിണ്ടി പെരുന്നാൾക്കായിരുന്നു പണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ക്രിസ്മസ് ആചരിച്ചിരുന്നു. ജനുവരി 7 8 ആയിട്ട് ആ ഡേറ്റ് വരണേ തോന്നുന്നു. എന്നിട്ട് ഇപ്പം അതും ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ 25-ാം തീയതിക്ക് മാറി ഇത് പിണ്ടി പെരുന്നാൾ ആയിട്ട് അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് മാറി വന്നതാണ്. ശരിക്കും ക്രിസ്മസ് ജനുവരി 7 എന്നാണ് പറയുക. 7 അല്ലെങ്കിൽ 8 ആണെന്ന് കറക്റ്റ് ഡേറ്റ് കേട്ടോ. ആ രണ്ട് ഏതെങ്കിലും ഒരു ഡേറ്റാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇത് പിണ്ടി പെരുന്നാളായിട്ട് നമ്മൾ 13-ാം ദിനം യേശുവിൻ്റെ മാമോദീതയാണ് നമ്മളിതിനെ ആചരിക്കുന്നത്. അതിനെ നമ്മൾ പിണ്ടിയൊക്കെ കുത്തി അതിൽ മെഴുതിരിയൊക്കെ തെളിയിക്കും. പള്ളിയിലുള്ളവരൊക്കെ ഒരുവിധ ആളുകളൊക്കെ പറ്റുന്നവരൊക്കെ വരും. ഇത് തലേ ദിവസമാണ് ഇന്നലെ ചെയ്തിട്ടുള്ളത്, രാത്രി ചെയ്തതാണ്. ഇനി നാളെ രാവിലെ നമുക്ക് പള്ളിയിൽ കുർബാന ഉണ്ടാവും. അതായത് ഇന്ന് നാളെ രാവിലെ അല്ല, ഇന്ന് രാവിലെ 7 മണിക്ക് കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പോയി നമ്മുടെ ജോസേട്ടൻ അതിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. ജോസേട്ടൻ പള്ളിയിൽ കപ്പ്യാരും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതേ നിൽക്കുന്ന ആൾ, അപ്പോൾ ആളവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ ആവശ്യങ്ങളും കാര്യങ്ങളും ആളവിടെ നിന്ന് ചെയ്യും. അങ്ങനെ നമ്മൾ ഇതേ പിണ്ടി തെളിയിച്ച് എല്ലാവരും അവിടെ നിന്ന് ഇന്നലെ രാത്രിയിൽ പിരിഞ്ഞു. ഇന്ന് രാവിലെ കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് നമ്മളൊരു 11 മണിയാവോട് കൂടിയിട്ട് 7 മണിക്കൊരു പന്തം തെളിയിക്കുമായിരുന്നു രാത്രിയിൽ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി 12 മണിക്കാണ് പിന്നെ പന്തം തെളിയുക. ആ 12 മണിക്ക് പന്തം തെളിയിച്ച് കഴിഞ്ഞാൽ പിണ്ടി തട്ടണം എന്നാണ് അതിൻ്റെ ഒരു ആചാരം.
പിന്നെ എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലുണ്ടാക്കുന്ന ഒരു അപ്പമുണ്ട്, കൽത്തപ്പം എന്നാ പറയുക അതിന്. ആ കൽത്തപ്പം കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുക. അധികം മധുരം ഇല്ലാണ്ട് നമ്മൾ കള്ളൊഴിച്ച് അത് വീർപ്പിച്ച് അത്യാവശ്യം ഒരു ടേസ്റ്റിൽ അത് ഉണ്ടാകും. അധികം മധുരം അതിൽ വരില്ല കേട്ടോ. അതാണ് കൽത്തപ്പം എന്ന് പറയുന്നത്. കല്ലിലാണ് അതുണ്ട്, കൽച്ചട്ടിയിലാണ് അതുണ്ടാകുക. അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പണ്ടത്തെ അപ്പങ്ങൾ പണ്ടത്തെ കാരണന്മാർ പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഇതാണത്. അങ്ങനെ ഒരു മൂന്നാലിനുണ്ടാക്കിയാൽ നമുക്ക് നമ്മുടെ പിണ്ടി പെരുന്നാൾ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാവരുടെ വീടുകളിലും മെഴുകുതിരിയൊക്കെ കത്തിച്ച് അത് വീടുകളിലും അങ്ങനെ ആചരിക്കും. പിണ്ടിയും കുത്തുണ്ടാവും. ഞാൻ പിണ്ടി കുത്തിയിട്ടില്ല, വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് പിണ്ടി കുത്താനായിട്ട് മുറ്റത്ത് വണ്ടികളൊക്കെ ഉള്ള കാരണം അസൗകര്യമുണ്ട്. പാട്ടയിൽ നമുക്ക് പിന്നെ പാട്ടയിൽ നമ്മൾ വെക്കണം. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടില്ല. അത് വീട്ടിൽ മെഴുകുതിരി ഞങ്ങൾ കത്തിച്ചു. ഞാനും ജോസേട്ടനും മക്കളൊക്കെ കൂടിയിട്ട് കത്തിച്ചു. ലിജോനും ഉണ്ടായിരുന്നു കേട്ടോ. ലിജോനാണ് അപ്പോൾ ഞങ്ങളുടെ വീഡിയോ പിടിക്കുന്ന ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് ഭംഗിയായിട്ട് വീട്ടിൽ ആചരിക്കും. എല്ലാവർക്കും എത്ര ഇതായാലും നമ്മുടെ കാരണന്മാർ നമ്മൾ ചെറുപ്പകാലം തൊട്ട് പഠിപ്പിച്ചിട്ടുള്ള ഓരോ ആചാരങ്ങൾ നമ്മൾ പറ്റണ വരിക്ക് നമ്മൾ ചെയ്യുക. അടുത്ത തലമുറ എങ്ങനെയാണ് വരിക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വിശ്വാസം കുറഞ്ഞു വരുന്ന അറിവ് കൂടുമ്പോൾ കുട്ടികളിലായാലും ആരിലായാലും. പക്ഷേ അപകടങ്ങളും അനർത്ഥങ്ങളും വളരെയധികം. ഹാപ്പി ന്യൂ ഇയറിന് അതേപോലെ നമ്മുടെ വടക്കേ സ്റ്റാൻഡിലെ 14-കാരൻ 30-കാരനെ കൊന്ന ഒരു കാലം. അപ്പോൾ കാലം എങ്ങനെ തിരിഞ്ഞു തന്നെയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ മക്കളിലും നല്ല പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകാൻ നമുക്ക് എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഹാപ്പി ക്രിസ്മസിൻ്റെയും ഹാപ്പി ന്യൂ ഇയറിൻ്റെയും ദൽഹ തിരുനാളിൻ്റെയും പുതുവത്സര ആശംസകൾ നേർന്നു കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ഈ ചെറിയ വീഡിയോസ് കാണുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും തന്നാലാവുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നല്ല വഴി കൂടി നയിക്കാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ആശംസകൾ നേർന്നുകൊള്ളും കേട്ടോ. എല്ലാവർക്കും നല്ല മനസ്സും നല്ല കൃപയുള്ളവരായിരിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ഞാൻ ഈ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ചെറിയ തോതിൽ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം. എല്ലാവർക്കും ബായ്. ഓക്കെ.